കൊച്ചിയിൽ മുങ്ങിയ ചരക്കു കപ്പലിൽ നിന്നും കൊല്ലം തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ നീക്കം ചെയ്യുന്ന നടപടികൾ പുരോഗമിക്കുന്നു. 44 കണ്ടെയ്നറുകളായിരുന്നു കൊല്ലം തീരത്തടിഞ്ഞത്. Deep wave shipping and infrastructure കമ്പനിയുടെ നേതൃത്വത്തിലാണ് കണ്ടെയ്നറുകൾ നീക്കം ചെയ്യുന്നത്. കൊല്ലം തീരത്തടിഞ്ഞ 44 കണ്ടെയ്നറുകളിൽ ഇതുവരെ 27 എണ്ണം കൊല്ലം പോർട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. കരയ്ക്കടിഞ്ഞ കണ്ടെയ്നറുകളിൽ ഭൂരിഭാഗവും പൂർണ്ണമായും തകർന്നടിഞ്ഞ നിലയിലായിരുന്നു. ഇവയെല്ലാം JCBയും ക്രെയിനും ഉപയോഗിച്ച് വലിച്ച് കരയ്ക്കെത്തിച്ച് റോഡ് മാർഗമാണ് പോർട്ടിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ പല സ്ഥലങ്ങളിലും അപ്രോച്ച് റോഡ് ഇല്ലാത്തത് കണ്ടെയ്നർ നീക്കം ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ നാട്ടുകാരുടെ സഹകരണത്തോടെ ഇവയുടെ നീക്കം ചെയ്യൽ വിജയകരമായി പൂർത്തിയാക്കി. കണ്ടെയ്നറിലെ അവശിഷ്ടങ്ങൾ കടലിലും തീരത്തും അവശേഷിക്കുന്നത് മത്സ്യത്തൊഴിലാളികളെ ബുദ്ധിമുട്ടിലാക്കും. അതുകൊണ്ട് തന്നെ കടൽ തീരം പൂർണ്ണമായും ശുചീകരിക്കും. മറൈൻ എമർജൻസി റെസ്പോൺസ് സെന്ററിന്റെ നിർദ്ദേശപ്രകാരം കൊല്ലത്ത് മാനേജിംഗ് ഡയറക്ടർ സനൽ ഭാസ്കറിന്റെ നേതൃത്വത്തിലുള്ള deep wave shipping and infrastructure കമ്പനിയാണ് കണ്ടെയ്നർ നീക്കം ചെയ്യുന്നത്.
നമ്മളിത് നീണ്ട കരുത്തുറ IRE എടുക്കുന്നതാണ് സ്റ്റാർട്ട് ചെയ്തത്. IRE മുതൽ നീണ്ടകര പോർട്ട് വരെയുള്ളത് ഈ ഇവിടെ ഇരിക്കുന്ന 3 കണ്ടെയ്നറൂടെ എടുത്തു കഴിയുമ്പോൾ കംപ്ലീറ്റ് ആവും. Actually IRE Puthenthura then foundation ഹോസ്പിറ്റലിന്റെ അടുക്കലൊക്കെ കുറച്ച് അപ്രോച്ച് റോഡിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ഹൈലി റിസ്ക് ആയിട്ടുണ്ടായിരുന്ന അവസ്ഥയായിരുന്നു. എങ്കിൽ തന്നെ നമ്മുടെ എക്സ്പീരിയൻസ് ടീമുണ്ട്. ഇദ്ദേഹം നമ്മുടെ റിഗർ ഫോർമാനാണ് മിസ്റ്റർ റോയ്. പുള്ളിയും നമ്മുടെ ടീമെല്ലാം എക്സ്പീരിയൻസ്ഡാണ്. നമ്മൾ ഹെവി എറക്ടേഴ്സാണ് ഓൾറെഡി. ഒരു കുഴപ്പമില്ലാത്ത രീതിയിലാണ്, വളരെ സേഫ്റ്റി മെഷേഴ്സ് എല്ലാം ഇത് ചെയ്തുകൊണ്ട് തന്നെ ആണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. ഇനി ബാലൻസ് ഇതിൻ്റെ കുറച്ച് വേസ്റ്റേജുകൾ അവിടെ ഇവിടെ എല്ലാം കിടക്കുന്നുണ്ട്. അതും മെർക്ക് എന്ന് പറഞ്ഞാൽ മറൈൻ എമർജൻസി റെസ്ക്യൂ സെൻറ്റർ അവരുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്യുന്നത്. കാര്യം ഇതിൻ്റെ ഒരു പീസെങ്കിലും കടലിൽ കിടന്നു കഴിഞ്ഞാൽ ഈ വലകൾ പൊട്ടാനും ഫൈബർ വള്ളങ്ങൾ കംപ്ലൈൻറ്റ് വരാനും ഫിഷർമാന്മാർക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകുന്ന അവസ്ഥയുണ്ട്. അതുണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാം ടോട്ടലി, അതായത് നമ്മൾ കടൽത്തീരം മൊത്തം ക്ലീൻ ചെയ്താണ്, ഈ കണ്ടെയ്നർ എടുക്കുന്നതോടൊപ്പം തന്നെ കടൽത്തീരം ക്ലീൻ ചെയ്താണ് പോകുന്നത്.
മറ്റുള്ള സ്ഥലങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ബുദ്ധിമുട്ട് അപ്രോച്ച് റോഡുണ്ട്, പക്ഷേ പരിസരവാസികളെല്ലാം നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്രോച്ച് റോഡിൻ്റെയും ഇതെടുക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം നമ്മൾ അതിജീവിച്ചു. നമ്മളിപ്പം IRE മുതൽ നമ്മുടെ നീണ്ടകര എയർപോർട്ട് വരെ എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്.
കൊല്ലം തീരത്തടിഞ്ഞ 44 കണ്ടെയ്നറുകളിൽ 4 എണ്ണം തുറക്കാത്ത നിലയിലായിരുന്നു. ഇവയെല്ലാം കസ്റ്റംസ് പരിശോധിച്ചു വരികയാണ്. 10 ദിവസത്തിനകം കണ്ടെയ്നറുകൾ പൂർണ്ണമായും നീക്കം ചെയ്യും. കൊല്ലം പോർട്ടിൽ എത്തിക്കുന്ന കണ്ടെയ്നറുകൾ കസ്റ്റംസിന് കൈമാറും.